വിഷരഹിത പച്ചക്കറി ഉൽപാദനം എന്ന ലക്ഷ്യവുമായി എടവക ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എടവക കൃഷിഭവന്റെ നേതൃത്വത്തിൽ 2 ലക്ഷത്തോളം പച്ചക്കറി തൈകളാണ് വിതരണത്തിനായി ഒരുക്കിയത്.
പഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ വഴിയാണ് തൈകൾ വിതരണം ചെയ്യുന്നത്. ഓരോ വീടുകളിലും വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനവും ഭക്ഷ്യസുരക്ഷയും ലക്ഷ്യമിട്ടാണ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവന്റെ നേതൃത്വത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത്. വഴുതന, കോളിഫ്ലവർ, കാബേജ്, പച്ചമുളക്, തക്കാളി എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബശ്രീ യൂണിറ്റുകൾ മുഖേനയാണ് വിതരണം. പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ബ്രാൻ നിർവഹിച്ചു.
നമ്മൾ കുടുംബശ്രീ വഴി അത് നടപ്പിലാക്കുന്നത്. ഈ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളാണ്. അപ്പോൾ ആ കുടുംബങ്ങളുടെ ഒരു ബോധവൽക്കരണം കൂടിയാണിത്. അപ്പോൾ ആ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് മാതൃക വാർഡായി ഈ ഷിൽസണൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പറയാം, ഷിൽസന്റെ ഒരുപാട് ഏറ്റവും കൂടുതൽ പച്ചക്കറി തൈകൾ നൽകുന്നത് ഷിൽസൺ മെമ്പറുടെ വാർഡിലാണ്. അപ്പോൾ അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടുള്ള ഒരു കൃഷി നമുക്ക് ഇവിടെ ഉൽപാദനം ഇവിടെ
എടവക കൃഷി ഓഫീസർ കെ ജി സുനിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷിൽസൺ മാത്യു, CDS chairperson പ്രിയ വീരേന്ദ്രകുമാർ, വൈസ് പ്രസിഡന്റ് സീനത്ത് സത്താർ, ADS പ്രതിനിധി വത്സ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഷമീർ, WAYANADVISION, മാനന്തവാടി.